Hello guys, അസ്സലാമു അലൈക്കും, welcome back to my channel.
Hello guys, அஸ்ஸலாமு அலைக்கும். Welcome back to my channel.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമുക്ക് ഇന്ന് സൺഡേ ആണ്, സ്കൂൾ ലീവാണ്. സൺഡേ സ്കൂൾ ലീവാണ്, ജോലി ലീവാണ്, എനിക്കും ലീവാണ്. സൺഡേ മാക്സിമം വീട്ടിലൊന്നും അധികം ഉണ്ടാക്കലില്ല. എവിടെയെങ്കിലൊക്കെ ചുറ്റിക്കറങ്ങിയിട്ട് വരുമ്പോൾ എവിടുന്നേലൊക്കെ കഴിക്കും. അപ്പം നമ്മളിന്ന് ഉച്ചക്ക് കടയിൽ പോയി നല്ല ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ചു. ഇവർക്ക് മദ്രസയിൽ നിന്ന് കിട്ടിയ കാരണം കൊണ്ട് ഇവർക്ക് നമ്മൾ എന്തായാലും വാങ്ങിക്കൊടുത്തിട്ടില്ല. ഞങ്ങൾ എന്തായാലും കടയിലൊക്കെ പോയി കഴിച്ചു. പുറത്ത് പോകേണ്ട ഒരു ആവശ്യമുള്ള കാരണം കൊണ്ട്. സന നോക്കണ് സന, ഞങ്ങൾ ബിരിയാണിയൊക്കെ വാങ്ങി സാപ്പിട്ട് സന.
நாங்களும் பீஃப் பிரியாணி சாப்பிட்டோமே.
ആ, അവർക്ക് മദ്രസയിൽ നിന്ന് കിട്ടി, അപ്പം ഞങ്ങളും കിട്ടി. അപ്പം ഞാൻ ഉച്ചക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം എന്തായാലും പുറത്ത് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് എന്തായാലും ഇന്ന് രാത്രിയും പുറത്ത്, നമ്മൾ എപ്പോഴും ഒരേമാതിരി കുക്കിംഗ് ഒക്കെ ഉണ്ടാക്കിയിട്ടല്ലേ വീട്ടിൽ നിന്നല്ലേ കഴിക്കുക. നമുക്ക് ആഴ്ചയിലൊക്കെ ഒരു ദിവസം ഫ്രീ ആയി കിട്ടുമ്പോൾ എൻജോയ് ചെയ്ത് പുറത്ത് കഴിക്കണം. അതല്ലാണ്ട് കുറച്ച് വീട്ടിക്ക് കുറച്ച് വീട്ടാവശ്യങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും വാങ്ങും വേണം. പിന്നെ കുട്ടികൾക്ക് കുറച്ച് സ്നാക്സ് അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ വാങ്ങണം. അപ്പം എന്തായാലും കുട്ടികളെയും കൊണ്ട് പോവാൻ നമ്മൾ രാത്രി പോണ കൊണ്ട് ഏത് സമയത്താണ് വരിക എന്നുള്ളത്. ഈ വീട്ടിലിട്ടിട്ട് പൂട്ടിയിട്ട് പോയാലേ ഇവരെ ശരിയാവൂല. അപ്പൊ ഇവര് നമ്മൾ കൊണ്ടുപോവാണ്. നമ്മൾ എന്തായാലും ചെറിയ ചെറിയ കടയിലെ വാങ്ങും. ഇപ്രാവശ്യം നമുക്ക് എന്തായാലും ഒരു എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കും വലിയൊരു സൂപ്പർ മാർക്കറ്റൊക്കെ. അപ്പൊ ആ കട ഞങ്ങൾ എപ്പോഴും ഓൾറെഡി പോകലുണ്ട്. നമുക്ക് എന്തായാലും അതെവിടെ ഞങ്ങൾ പർച്ചേസ് ചെയ്യാൻ എന്തായാലും കാണിച്ചു തരാം. അപ്പൊ എല്ലാവരും വരും, നമുക്ക് നമ്മളെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഞാൻ വന്നിക്കണത് എവിടുക്കാ വെച്ചാൽ ഇന്ന് ഷോപ്പിങ് നമ്മളവിടുത്തെ ഡിമാർട്ടിലേക്കാണ് വന്നിട്ടുള്ളത്. നമ്മളെല്ലായിടത്തെ കടയിലും ഞാൻ കാണിച്ചു തരുന്നുണ്ട്. നമുക്ക് ഡി മാർട്ട്, തമിഴ്നാട്ടിലത്തെ ഡി മാർട്ടിൽ എങ്ങനെയാണെന്ന്, എന്തൊക്കെ ഓഫർ എന്നൊക്കെ എല്ലാവർക്കും ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് കുട്ടികൾക്ക് കുറച്ച് മിയാസിന് കുറച്ചിൻ്റെ അവൻ്റെ കുറച്ച് മരുന്നെന്നല്ല, അവൻ കുടിക്കണ കുറച്ച് പ്രോട്ടീൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്.
அம்மா அம்மா, நான் வந்து இப்படி இழுத்துட்டு போவாங்களா?
അതൊക്കെ നമ്മൾ ഇവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യുക.
நான் தனியா ஒன்று எடுத்துப்பேன். நான் எனக்கு வேணுமே எல்லாத்தையும் பறிப்பேன்.
ആ, എനക്ക് വേണ്ടത് എല്ലാമേ എടുത്തിട്ട് പോവേ.
இந்த பாரு, எழுதியிருக்காங்க பாரு, டி மாய் டி மால்.
ആ ഗൈസ്, അപ്പൊ ഇതാണ് ഇവിടുത്തെ ഡിമാർട്ട്. നമ്മളെ സേലം പുതു ബസ് സ്റ്റാൻഡിലത്തെ നാല് റോഡ്, നാല് റോഡ്, അഞ്ച് റോഡ്, അഞ്ച് റോഡ്.
எதுக்கு? போ போ போ, ட்ராலி எடுத்துட்டு போங்க.
പ്രായമുള്ളവരെ ഇരിക്കുമേ. ഗൈസ്, നമ്മൾ അങ്ങനെ വന്നിക്കണത് എവിടെ വെച്ചാൽ നമ്മൾ ഡിമാർട്ടിക്കാണ് വന്നിക്കണത് അല്ലേ? നമ്മൾ ഫസ്റ്റ് ഇല്ല ഈ ഒരു കാലത്ത് ഇത് അലല മാതിരി ഉള്ളത്,
ம்.
അലക്കൂട്ടറ മാതിരി ഉള്ളത് അപ്പടിയ ഷേപ്പ്. ഈ ബിസ്ക്കറ്റ് കുട്ടിയൊക്കെ ഇപ്പൊ വയസ്സായി കല്യാണമായിട്ടുണ്ടാവുക.
நான் தான் அது, என் ஃபோட்டோ தான்.
നാനാ പാർലേജി ബിസ്ക്കറ്റ് എന്നാ പാർലേജി ബിസ്ക്കറ്റ് ആ ടേസ്റ്റ് വേറെ ഒരു ബിസ്ക്കറ്റിന് ഉള്ളതുണ്ടോ? ഇത് വേണോ ബിസ്ക്കറ്റ്?
என்ன எடுத்தோம்?
ആര് സാപ്പിടും?
பிள்ளைங்க சாப்பிடும்.
നിങ്ങൾ இந்த ബിസ്ക്കറ്റ് ഒന്നും ഇറങ്ങാതെ പാർലേജി അങ്ങ പാർ പാർലേജി വേറെ കുട്ടി ശരിക്കുമേ കുട്ടിയാലാ.
ബ്രിട്ടാനിയ മാരി ഗോൾഡ് ബിസ്ക്കറ്റാ ഒരു കിലോവാ?
ம். ஒரு கிலோ.
ഡിമാർട്ട് പ്രൈസ് നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയാ ഓഫർ പോക. ഇത് മാരി ലൈറ്റാ, മേരി ലൈറ്റാ, മേരി നൈറ്റാ?
மேரி லைட்.
ന്യൂട്രി ചോയ്സ് എവ്വളോ? നൂറ്റമ്പത്തഞ്ച് രൂപ.
இல்லை, ஆஃபர் தான். இரநூத்தி இருபது ரூபா எம்ஆர்பி, நூற்றம்பத்தஞ்சு ரூபா ரேட்.
ഇതൊന്നും വാങ്ങില്ലാമാ?
ம்
കാരണം അത് ഇന്ന് മുഴുസ ഞാൻ தான் തിങ്ങ് മുടിക്കണം. അപ്പൊ വാങ്ങണം. പിന്നെ രണ്ട് പാക്കറ്റ് മൂന്ന് പാക്കറ്റ് ഇതിലിരുന്നാ വാങ്ങിக்கலாம். എന്നാ സ്പ്രൈറ്റ് മൂന്ന് ഡബ്ബാവാ
ம்
അല്ലേ?
நிறைய பிஸ்கெட் நான் மாட்டேங்கி
നമ്മളിവിടെ തൊട്ടറിയ ഇവിടെ പർച്ചേസ് ചെയ്യുമ്പോ അവനക്ക് വേണ്ട ഓരോ
நான் பாதி
നബാത്തി
ம்.
ആരൊക്കെ ഓരോരോ ട്രോ ഇതെടുത്ത് ചുറ്റിട്ട് നടക്കുന്നു.
நான் போய் இன்னும் வாங்கிட்டு வரேன். என்ன பண்ண
പീഡിയാഷോ നമ്മള് നമ്മളെ മിയാസിന് ഈ ഒരു സാധനം കൊടുക്കാൻ വേണ്ടിട്ട് ഡോക്ടർ കയ്യും കാലും വേദന ഈ ഒരു സാധനം കിട്ടാൻ വേണ്ടി കടയായ കടയൊക്കെ ഇറങ്ങി നടന്നിട്ടുണ്ട്. പക്ഷെ ഇരിക്കുന്തോ ഇരിക്കുന്തോറും ഇത് അധികമാ പോതോ വില റേറ്റ് പറ.
இது வெண்ணிலா இல்லை?
PediaSure seven plus granola flour DMart price എഴുന്നൂറ് രൂപ, இந்த പ്രൈസ് അറുന്നൂറ്റി അറുപത് രൂപ. നാനൂറ് ഗ്രാം ഇതേ പ്രൈസ് தான் ഇതും
ம்.
போடு போடு.
അറുന്നൂറ്റി നാൽപ്പത് രൂപ. അതേ அப்படி
தெரியல,
சின்னதுக்கு அவ்வளோ பெருசுக்கு அவ்வளோவா?
ரேட் ஏறி இருக்கு ஒரு.
അടുത്തത് കുട്ടികളുടെ പേസ്റ്റ് സെക്ഷനിലേക്ക് വന്നിട്ടാണ്. നമ്മൾ സനാക്കും മിയാസ്ക്കും ഈ ഒരു പേസ്റ്റാണ് ഞാൻ ഉപയോഗിക്കല്. അതുകൊണ്ട് ഇത് രണ്ടെണ്ണം ഞാൻ ഓൾറെഡി വാങ്ങിയിട്ടുണ്ട്. പിന്നെ ബ്രഷ് വാങ്ങണം. ബ്രഷ് ഫൈവ് ഇയേഴ്സ് ബ്രഷുകൾ വാങ്ങണം കുട്ടികൾക്ക്. ബ്രഷുകൾ മാസം മാസം മാറ്റണ കാരണം കൊണ്ട് ബ്രഷുകൾ നോക്കിയിട്ട് നമുക്ക് നല്ല ബ്രഷ് രണ്ട് മൂന്ന് ഒരു നാലെണ്ണം. ഇത് വലിയ ബ്രഷാണ്. ആ ഓക്കെ, ഈ ബ്രഷ് കറക്റ്റായിരിക്കും. ഇതിന് എത്ര റേറ്റ് വരുന്നില്ല. നമുക്ക് ഇങ്ങനെ ഒരു മൂന്ന് ബ്രഷ് വാങ്ങാം.
சொல்லு.
അവസാനല്ലേ മുട്ടി മോതി ഇത് വാങ്ങണോ, ഇതിന്റെ റേറ്റ് ആലോചിച്ചിട്ട് വാങ്ങണോ. ഇത് ഞങ്ങളൊരു പൊട്ടത്തരം കട്ടി. ഞങ്ങള് ഇന്നലെ ഒരു കടയിൽ വെച്ചപ്പോ അറുന്നൂറ്റി എവളോ അറുന്നൂറ്റി നാൽപ്പത്.
நாற்பது.
ഇന്ന് രാവിലെ ആ ഇന്ന് രാവിലെ ഒരു കടയിൽ വെച്ചപ്പോ അഞ്ഞൂറ്റി എൺപത്തി അഞ്ച്.
சரி, அறுநூத்தி பாஞ்சு ரூபா எம்ஆர்பி.
അത് പഴയ സ്റ്റോക്ക് എന്താണെന്നറിയില്ല. ഇന്ന് ഈ കടയിൽ ഇന്ന് നമ്മൾ ഡിമാർട്ട് തന്നപ്പോ ഡിമാർട്ട് റേറ്റ് എഴുന്നൂറ്, പ്രൈസ് അറുന്നൂറ്റി അറുപത് രൂപ.
நாற்பது.
അപ്പൊ ഇതാണ് നമ്മൾ ചെയ്യുന്ന മണ്ടത്തരം എന്ന് പറയുന്നത്. ഇതാണ്, നമ്മൾ കിട്ടുമ്പോ വാങ്ങണം. അപ്പൊ എന്തായാലും നമ്മള് കമ്മിയാണ് രണ്ട് ഡബ്ബ വാങ്ങാന്നാ വിചാരിച്ചത്. പക്ഷെ ഒന്നായത് ഒന്ന് കൂടുതൽ.
ரேட்டு ஜாஸ்தி.
സനാക്ക് നമ്മൾ പിന്നെ ഹോർലിക്സാ വാങ്ങി. സന ഹോർലിക്സ് കുടിക്കുന്ന ഓൾക്ക് ഹോർലിക്സ്. പിന്നെ നിങ്ങൾ ഇതിന്റെ ഇടയിൽ ഇവര് ഞാൻ അറിയാതെ കുറെ പർച്ചേസ് ചെയ്തിക്കണോ. ജ്യൂസ് എല്ലാം വാങ്ങിട്ടിയാ?
ம்.
காப்பாத்து
അപ്പൊ ഒരു ജ്യൂസ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. നമ്മൾ ബ്രഷ് ഒരു ഒരേ ഒരു ജാമ വാങ്ങിയിട്ടുള്ളൂ.
காப்பாத்துப்பா.
പിന്നെ അവർ അധികം തീനിതാ വാങ്ങിയിരിക്കണങ്ങ, അധികം സ്നാക്സാ വാങ്ങിയിട്ടുള്ളൂ. വേണ്ട ഐറ്റംസ് ഒന്നും അധികം ഇതിലില്ല. ഇനി നമ്മള് വീട്ടിൽ ചെറുതായിട്ട് എണ്ണ ഐറ്റംസ് നോക്കിയേക്കണം, ഏതെങ്കിലും ഡിസ്കൗണ്ട് ഉണ്ടോ നോക്കിയേക്കണം. വാങ്ങ.
ഇല്ലേ, ഇവിടെ വീഡിയോ എടുക്കാൻ പാടില്ല തോന്നുന്നുണ്ട്. ഞങ്ങൾ എന്ത് ചെയ്യുന്ന അറിയാം, ഇടയിലിടയിലൊക്കെ കയറി വീഡിയോ എടുക്കും. അപ്പൊ നമ്മൾ ടിഷ്യൂ എടുത്തിട്ടുണ്ട്. ടിഷ്യൂ നമുക്കൊരു ആവശ്യമുണ്ട്. അത് അതെന്താ ആവശ്യം എന്ന് ഞങ്ങൾ പിന്നെ പറയാം. അപ്പൊ നമ്മള് രണ്ട് നമുക്ക് മതിയില്ല പോകും തന്നെ ടിഷ്യൂ. വേണ്ട ന്യൂസ് പേപ്പർ വാങ്ങി കിടച്ച് അത് യൂസ് പണിക്കോ. ടിഷ്യൂ നമ്മൾ രണ്ടും എടുത്തിട്ടുണ്ട്. ബൈ ഗെറ്റ് വൺ ഓഫർ. ഒന്ന് നാൽപ്പത്തെട്ട് രൂപ.
ம்.
ചെറുത് രണ്ട് വാങ്ങിയാണ്.
இங்கே பாரு கிளிப்புங்களா ரேட்டு பாரு. நாலு கிளிப்பு அறுபத்தொம்பது ரூபா.
நல்லா இருக்குல்ல? அது வித்தியாசமாக பாரு, டிசைன் நிறைய இருக்கு பாரு. இது எங்க வச்சு மா என்ன மாட்டலாம்? சாவியெல்லாம் மாட்டலாம்.
ம்.
எடுத்துட்டா
எடுத்துக்கோ.
இங்க பாரு, ஸ்டீல்ல இருக்குது. ஸ்டீல்ல வேஸ்டா
இது ஒன்று ஒன்று ஒரு மாதிரி ரெண்டு கிலோ ஸ்டீல்னா வெயிட் அதிகமாக மாட்டலாம் அந்த மாதிரி.
இருக்கு. இது வெயிட் இருக்கா?
ம்.
இங்க மூணு பாயிண்ட் ஜீரோவா அப்படின்னா?
மூணு கிலோ.
அல்ல, നമ്മുടെ പിന്നാലെ രണ്ട് മക്കളുണ്ടായിരുന്നല്ലോ.
ட்ராலி வச்சு உருட்டிட்டு இருக்கிறாங்க.
മിയാസ് വേറെ കണ്ടിട്ടത്
கும்பல் ஃபுல் கும்பல் சண்டேன்றாங்க.
சண்டை இன்னைக்கு. அதுவும் இல்லாத இதுல ஆஃபர் கவர்மெண்டோட அது பாதி கவர்மெண்டா.
ம். ப்ரைவேட்டு ப்ரைவேட்டு.
ഇത് ഫുള്ള് ലഞ്ച് ടവലാണ്. ഇതെന്നാ ഇത്? ടവല്, കർച്ചീപ്പ് ഒന്ന് ഇരുപത്തി മൂന്ന് രൂപ. நல்லா இருக்கு. ഒന്ന് ഇരുപത്തി മൂന്ന് രൂപ. தெரியாதனமாடு. നമ്മളെ Sana Miyaz വരുന്നുണ്ട് ഗൈസ്. பார்க்கவே வித்தியாசம். எங்கேயும் இடிச்சு இடிச்சு முட்டாதீங்க, சீக்கிரமா கொண்டு வாங்க. ஸ்டாப் it. இந்த இந்த டிஷ்யூ ஓகேவா? அது என்னன்னே தெரியாது. ஐ ஐன்னு வந்துட்டு இருக்காது.
ஐயா முட்டாய் இல்லடா அது மண்டையா.
தெரியும், அது அப்படியே வெட்டி வச்சு என்ன வேணாலும் போடலாம். இப்ப மூக்கு சளிச்சுங்க.
ஆ எடுத்துட்டா. யா ஏதோ பார்க்க கூடாதுன்னு நினைச்சு அது பார்த்துட்டான்.
எனக்கு வேணும், உங்களுக்கு வேணும், எனக்கு வேணும்.
வல்சா வா, ஒரே ஒரு கர்ச்சீப் எடுத்துக்கட்டுமா வைக்கிட்டு.
அம்மா இதுல இருந்து அட்ஜஸ்ட்.
ம் எடுத்துக்கோ.
அம்மா, ஒரே ஒரு கட்சி.
சரி, நீங்க உங்களுக்கு பிடிச்சதை எடுத்துக்கோங்க. அங்க நிறைய இருக்கு பாரு.
அம்மா எடுத்து விடு.
எதுக்கு அதில் போய் உக்காந்துருக்க? வெளியே வா.
சரி, நான் இந்த பக்கம் போய் அந்த செக்ஷன்ல போய் மாவும் ஒரு பேக்கெட் ரெண்டு பேக்கெட் எண்ணெய் எல்லாம் எடுத்துட்டு வரேன்.
ம்.
கோதுமை மாவு எண்ணெய்க்கு உங்களை பிள்ளைங்கள பாத்துக்கோங்க.
ம்.
ஆ, எனக்கு வேணும் அது. இந்தா, கொட்டையில போடு.
ம் இது நூறு நூறு ரூபாய் எல்லாமே நூறா? சோஃபைல ഹൺഡ്രഡ് റുപ്പീസ്. മൊത്തം இருக்குல்ல?
மொத்தமாக இருந்தால் தான் ப பழக்க கொடுக்க அமுங்கும் நல்லா.
തലക്ക് നല്ല തലക്ക് നല്ല സുഖം ഉണ്ടാവും. ഇത് ഇത് பாரு, வே இது കുറച്ച് വേറെ വ്യത്യാസം ഉണ്ട്. ഇതാ
துணி மாதிரி இருக்குல்ல.
വെച്ച് பார்த்தா
நல்லா இருக்கா?
நல்லா நல்லாதான் இருக்கு.
ആனா നല്ല കനം.
வெயிட் நல்லா இருக்கு.
അത് നമ്മളൊരു തരം ബെഡ് വാങ്ങൂലേ, താഴ്ത്തി വിരിച്ചെടുക്കണം, അതോടെ ഇതുപോലെ ഉണ്ട്. ഇളവ് മഞ്ഞ ഇളവ് മഞ്ഞയാ.
இல்லை இல்லை, துணி நல்லா மொத்தம் இருக்கு.
അതാവാൻ വ്യത്യാസമല്ല, വേറെ ഏതെങ്കിലും ആവും. ഇതൊക്കെ ഫുള്ള് കട്ടൻ. അറുന്നൂറ്റി മുപ്പത്തി രൂപ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അല്ലേ? ആ ചാൻസ് ഞാൻ എന്നോട് കമ്പനി ചെരുപ്പ് എവിടെ വന്നപ്പോ കിട്ടിയില്ല. നമ്മളാ ചെരുപ്പിന് കുറേ തെരഞ്ഞെടുക്കണം. ആദ്യം തന്നെ ഡിമാർട്ടിൽ ഒന്ന് വാങ്ങിയിട്ട് പോയാൽ മതിയായിരുന്നു. ആ ഞാൻ എൻ്റെ ചെരുപ്പ് വാങ്ങിയപ്പോൾ അവസാനം ഒരു ചെരുപ്പ് വാങ്ങിയിട്ടുണ്ട്, സൈസ് അഞ്ച്.
ம்.
മിയാസ ചെരുപ്പ് എടുത്തിട്ട് വന്നിരിക്ക പിന്നാലെ. അതെന്താ ചെരുപ്പ് என்ன பத்தா செருப்பு எடுத்துட்டு வந்திருந்தா ரெண்டு எடுத்து போட்டு பாரு.
பத்தா ரெண்டு தான்.
அதெல்லாம் நம்ம செலக்ஷன் பண்ணி கொடுக்க தேவையில்லை.
அவ பாரு.
கரெக்டா இருக்கா?
ம் எங்க நட?
லூசு செருப்பு லூசு, டைட்டா உன் காலுக்கு டைட்டா வரணும்.
ஒன்றா நம்பர் எடுத்து ரெண்டு எடுத்துகிட்டு வந்தியா?
இங்க பாரு.
ஒன்றா நம்பர் எடுத்தோம்.
ஒன்னு எடுத்துட்டு வாடா.
ஒண்ணுங்க ஒண்ணு வா, நான் ஒண்ணு எடுத்துட்டு வரேன்.
பல கூட்டு போ.
வா.
அங்க வேற சப்பல் இருக்கா? சரி, நானே போட்டா. சரி, இது நம்ம ட்ரோலியில போடு, ഞാൻ അപ്പൊ നമ്മളങ്ങനെ നമ്മൾ ഡിമാർട്ട് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് രാത്രിക്ക് തിന്നാളുമായിട്ട് പോണം.
ம்.
നമ്മളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, എല്ലാവർക്കും അറിയാം. അപ്പൊ പറഞ്ഞല്ലോ ആദ്യം തന്നെ സൺഡേ നമ്മൾ പുറത്തുനിന്നാണ്. അപ്പൊ നമ്മള് കുട്ടികൾക്ക് പൊറോട്ടയും കൊത്തു പൊറോട്ട അല്ലേ, കൊത്തു പൊറോട്ട, ഞാൻ എനിക്ക് ചപ്പാത്തി, നമ്മള് തന്തൂരിയ ഗ്രില്ല് പേര് ഗ്രില്ലൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. എപ്പോഴും ഏതൊരു കടയ്ക്ക് പോയാലും ഞങ്ങൾക്ക് ഗ്രില്ല് കിട്ടാനായിരിക്കും എപ്പോഴും ഒഴുകുക. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കിട്ടും. ഈ ഒരു ഇതിൽ വന്നപ്പോൾ ആദ്യം തന്നെ ഗ്രില്ല് റെഡിയായി നമുക്ക് നമുക്ക് പാർസലാക്കുന്നുണ്ട്. ഈ രണ്ട് ഡപ്പ നമുക്കൊന്നല്ല, ഇത് ഒന്ന് മാത്രമേ ഉള്ളൂ, ഹാഫ്. ഞാൻ എനിക്ക് സൈഡ് ഡിഷ് ചപ്പാത്തി, എനിക്ക് ചപ്പാത്തിയാണ്. ബാക്കി സന സനാക്കും മിയാസിനും ഇക്കാക്കും ഓരോ ഓർക്ക് ഇഷ്ടമുള്ളത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഉച്ചക്ക് നല്ല ഹെവിയായി ബിരിയാണി കഴിച്ച കാരണം കൊണ്ട് രാത്രിക്ക് ചപ്പാത്തിയൊക്കെ ആയിട്ടാണ്. ഇനി പോയി നമുക്ക് വെച്ചുണ്ടാക്കി തിന്നൊന്നും വേണ്ട, പോവുക, നമ്മുടെ പാർസൽ എടുക്കുക, നമുക്ക് കഴിക്കുക, കിടക്കുക. നാളെ സ്കൂള് ഉണ്ട് ഗൈസ്. അപ്പൊ നമ്മൾക്ക് നമ്മള് നമ്മുടെ ഡെലിവറി ഒക്കെ വാങ്ങി കഴിഞ്ഞപ്പത്തിനും നമുക്ക് മഴ പണി തന്നിട്ടുണ്ട്. ഫുള്ള് മഴയാണ്. ഈ മഴയത്ത് എങ്ങനെ പോകുന്ന അറിയില്ല. ഫുള്ള് ഒരു മിനിറ്റില് മഴ നമുക്ക് പനി പറ്റിച്ചിട്ടുണ്ട്. നല്ല മഴയാണ്. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ. ഞങ്ങൾക്ക് ഇവിടെ കുറച്ച് ദിവസമായിട്ട് നല്ല മഴയാണ്. രാത്രി എപ്പോഴും പെയ്യും. ഇന്ന് ഒരു വൈകുന്നേരം പെയ്യാത്തത് കണ്ടപ്പോ പെയ്യില്ല വിചാരിച്ചു. പക്ഷെ ഇന്ന് മഴ ഞങ്ങളെ ചതിച്ചു. വണ്ടിയൊക്കെ നനഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. നമ്മുടെ പർച്ചേസും കഴിഞ്ഞു, നമ്മൾ കഴിക്കാനുള്ള ഫുഡും വാങ്ങി, നമ്മുടെ മഴ ചതിക്കും ചെയ്തു. ഇനി അപ്പൊ വീട്ടിലേക്ക് പോകുന്ന അറിയില്ല. അപ്പൊ തന്നെ മണി പത്തായി. പോയി ചൂടാ ചൂടാ ഗ്രില്ലൊക്കെ തിന്നാന്നുള്ള പ്ലാൻ ആയിരുന്നു. പക്ഷെ അതൊന്നും നടക്കുന്നു. നല്ല മഴതാ, റോഡ് അത് നിറഞ്ഞു. അപ്പൊ ഇന്നത്തെ സൺഡേ ഞങ്ങള് ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോയി, ഇങ്ങനെയൊക്കെ അങ്ങോട്ട് അവസാനിച്ചു ഇന്നത്തെ ദിവസം. അപ്പോ എല്ലാരും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് വരും. എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.